വലിയ ദുരന്തമുഖത്ത് നമ്മൾ നിൽക്കുമ്പോഴും ഇപ്പോൾ ആ ഹേമ കമ്മിറ്റി പോലെ വലിയ അനീതിയുടെ കഥ നമ്മൾ പുറത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോഴും മറ്റു ചില വിഷയങ്ങളിൽ കൂടി reporter ടി വി ഇടപെടുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരാളുടെ ജീവിതത്തിലെങ്കിലും വരുത്തുന്ന ചെറിയ മാറ്റം നമ്മളുടെ ഇടപെടലിനെ തുടർന്നാണെന്നറിയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ടാവുന്നുണ്ട്. അതൊരു വലിയ വാർത്തയായി ആഘോഷിക്കണോ എന്നൊരു ചോദ്യമുണ്ടാവാം. പക്ഷേ റിപ്പോർട്ടർ ടി വിയെ വിശ്വസിക്കാനും റിപ്പോർട്ടർ ടി വിയിലൂടെ ജീവിതത്തിൽ മാറ്റം വരുത്താനും ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് അതൊരു വലിയ സൂചന കൂടിയാണ്. ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ നമുക്കിങ്ങനെ ഇടപെടാവുന്ന മനുഷ്യരുടെ കാര്യത്തിൽ പരിമിതികളുണ്ട്. കാരണം ഒരു ചാനൽ വിചാരിച്ചാൽ ഒരാളുടെ ജീവിതം എങ്ങനെയാണ് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുക? സിസ്റ്റത്തെ ഒരിക്കലും ഒരു ചാനലിന് റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ സിസ്റ്റത്തിൽ ചില അപാകതകൾ ഉണ്ടാകുമ്പോൾ, ചില ശ്രദ്ധ പതിയേണ്ടി വരുന്ന ഇടങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇടപെടും. ഇവിടെ ഇതാ ഒരു അപാകത സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് അധികാരികളെ അറിയിക്കും. ആ അധികാരികൾ കൃത്യമായി അതിനോട് പ്രതികരിച്ചാൽ അതും നമ്മൾ വാർത്തയായി പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇങ്ങനെയൊരു കഥയാണ് ഞങ്ങളുടെ പ്രതിനിധി വി എസ് രഞ്ജിത്ത് kozhikode പോയപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. kozhikode ഭിന്നശേഷിക്കാരന്റെ ഭൂമിയുടെ തരം മാറ്റി നൽകിയിരിക്കുകയാണ് റവന്യൂ വകുപ്പ്. അദ്ദേഹം മുട്ടാത്ത വാതിലുകളില്ല സിദ്ദിഖ്, ചേരാത്ത പോയി സംസാരിക്കാത്ത നേതാക്കളുമില്ല. എല്ലാവരോടും സിദ്ദിഖ് പറയും. സിദ്ദിഖിനാണെങ്കിൽ ആ രീതിയിലുള്ള ചലനശേഷിയുമില്ല. പക്ഷേ സിദ്ദിഖിൻ്റെ പരാതി പലരും കാണാതെ പോയി. നേരത്തെ തന്നെ ഇത് നടപ്പിലാക്കി കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് ആ ചുവപ്പ് നാടയിൽ കുരുങ്ങി കുരുങ്ങി കിടന്നു. ഒടുവിൽ ഞങ്ങളുടെ പ്രതിനിധി വി എസ് രഞ്ജിത്ത് സിദ്ദിഖിനെ കണ്ടു. സിദ്ദിഖിൻ്റെ ആവശ്യം കേട്ടു. ആ ആവശ്യം ജെനുവിനാണെന്ന് വി എസ് രഞ്ജിത്തിന് ബോധ്യമായി. സിദ്ദിഖിൻ്റെ അവസ്ഥയ്ക്കൊപ്പം തന്നെ സിദ്ദിഖിൻ്റെ ന്യായമായ ആവശ്യം നമ്മൾ പരിഗണിക്കുമെന്ന് ഉറപ്പു നൽകി. അത് നമ്മൾ റവന്യൂ വകുപ്പിനെ അറിയിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനെ തത്സമയം തന്നെ നമ്മൾ ബന്ധപ്പെട്ടു. മറ്റൊരു തിരക്കിലായിരുന്ന അദ്ദേഹം ആ വിഷയം പരിശോധിക്കാമെന്ന് ഉറപ്പു നൽകി. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ റവന്യൂ വകുപ്പ് ആ തീരുമാനമെടുത്തു. ഭൂമി തരം മാറ്റാനുള്ളൊരു ആവശ്യമായിരുന്നു സിദ്ദിഖിൻ്റേത്. കുന്നമംഗലം സ്വദേശി എ പി സിദ്ദിഖിന് ഇനി ലൈഫ് പദ്ധതി വഴി വീട് ലഭിക്കും. ഒന്നര വർഷം മുൻപാണ് അതിദാരിദ്ര്യ പട്ടികയിലുള്ള സിദ്ദിഖ് ഭൂമി തരം മാറ്റാൻ അപേക്ഷ നൽകിയത്. എന്നാൽ ലൈഫ് പദ്ധതിയിൽ വീട് വയ്ക്കാൻ ഭൂമി തരം മാറ്റാത്തത് തടസ്സമാകുകയായിരുന്നു. സിദ്ദിഖിന്റെ ദുരിതം പുറത്തെത്തിച്ചത് ഞങ്ങളുടെ പ്രതിനിധി വി എസ് രഞ്ജിത്താണ്. Reporter impact Siddique നമുക്കൊപ്പം തന്നെ ചേരുന്നു തത്സമയം. സിദ്ദിഖ്, വെരി ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം സാറേ.
സിദ്ദിഖ് രാവിലെ ചായ കുടിച്ചോ?
ഇല്ല, ചായ കുടിച്ചില്ല, കുടിക്കാനാണ് ആവുന്നുള്ളൂ നമുക്ക്.
എങ്ങനെയാ പൊതുവെ സിദ്ദിഖിന്റെ ഒരു ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒക്കെ?
രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കും, രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ കിടക്കും.
ആ
അങ്ങനെയാണ് ജീവിതം.
വാർത്ത ഈ പേപ്പർ എടുത്ത് ഇങ്ങനെ വായിക്കാൻ പറ്റുമോ?
പിന്നെ ഭക്ഷണം അങ്ങനെയൊക്കെ സാധാരണ.
ഈ
പേപ്പർ വീട്ടിലില്ല, ഞാൻ മൊബൈലാണ്, യൂട്യൂബിലാണ് കാണാൻ വാർത്തകളൊക്കെ.
ആ യൂട്യൂബിൽ കാണും. ഓക്കെ സിദ്ദിഖ്, എന്തായാലും സിദ്ദിഖിന് വലിയ സന്തോഷ വാർത്തയാണ്. സിദ്ദിഖ് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം സർക്കാർ ഇപ്പോൾ സാധിച്ചു തന്നിട്ടുണ്ട്.
ആ സന്തോഷം സാറേ.
അതെ അതെ. അത് ഞാൻ എല്ലാവരോടും ഞാൻ ആദ്യമായിട്ട് മന്ത്രി നമ്മളെ രാജൻ സാറിനോടും നന്ദി പറയാണ്. അതുപോലെ നിങ്ങളോടും പിന്നെ സുജയ പാർവതി മാഡത്തിനോടും പിന്നെ നമ്മളെ രഞ്ജിത്തേട്ടൻ, പിന്നെ അതുപോലെ ആ ടീമിന് മുഴുവനും, പിന്നെ നമ്മളെ റിപ്പോർട്ടർ ചാനലിനും, അതുപോലെ സബിന മെമ്പറുണ്ട്, കുറേ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചാണ്. പിന്നെ ഡി എ പി എൽ സംഘടനയുടെ അബ്ദുൽ അസീസ് ഉണ്ട്, പിന്നെ നമ്മൾ നൗസാദ് നൗസാദ് ഉണ്ട് തെക്കേൽ, പിന്നെ മൻസൂർ അയൽവാസിയാണ്, ഓന് കുറേ ഇടപെട്ട ആളാണ്. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇടപെട്ട് ഓരോരോ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
സിദ്ദിഖ്, എത്ര കാലമായിട്ട് ഈ ഭൂമി തരം മാറ്റണമെന്നൊരു ആവശ്യം വില്ലേജ് ഓഫീസിൽ പോയി പറയുന്നു? ഒന്നര വർഷമായെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ അത് രണ്ട് വർഷം മുമ്പാണ് പഞ്ചായത്ത് കൊണ്ട് കൊടുത്തത് കടലാസൊക്കെ പ്ലാൻ പാസ്സാക്കാൻ വേണ്ടിയിട്ട്. ആ ആ സമയത്താണ് അവർ പറയുന്നത് ഇത് നഞ്ചാണ്, കൃഷി സ്ഥലമാണ്, ഇത് പിന്നെ ഇതിൽ പഞ്ചായത്ത് പാസ്സാക്കി തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളതിൻ്റെ ബാക്കിൽ പിന്നെ ഇവിടെയൊക്കെ കൊടുത്തത് ജില്ലാ ഓഫീസിലും പിന്നെ ആർ ഡി ഓഫീസിലും പഞ്ചായത്തിൽ പിന്നെ കൃഷി ഭവന് പിന്നെ വില്ലേജ് ഓഫീസർ അവിടെയൊക്കെ ഇടപെട്ട് ഓരൊക്കെ കടലാസുകൾ കടലാസുകൾ നീങ്ങാൻ ഒരുപാട് നേരം വൈകി, അതാണ് കുടുങ്ങിയത്.
സിദ്ദിഖിന്റെ അവസ്ഥ പക്ഷേ സിദ്ദിഖ് അവരോട് പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ എല്ലാ ദിവസവും ഓഫീസിൽ വരാൻ പറ്റില്ല, എനിക്കിങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യമൊക്കെ അവരെ അറിയിച്ചില്ലേ?
ഓരോരോ പിന്നെ അവിടെ പോകുമ്പോൾ അവർ പറയുന്ന ആ ഞാനത് എൻ്റെ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് വരെ കൊണ്ട് കൊടുത്താണ്. അവിടെ ഭിന്നശേഷിപ്പെട്ട സർട്ടിഫിക്കറ്റ്, അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട എല്ലാ, പിന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് എല്ലാ ഇതും കൊണ്ട് കൊടുത്താണ് അവിടെ.
ശരിക്കും പറഞ്ഞാൽ രണ്ടു വർഷം മുമ്പ് ഒരൊറ്റ ദിവസം കൊണ്ട് സാധ്യമാക്കാൻ പറ്റുമായിരുന്ന ഒന്നാണ് അല്ലേ?
അതെ അതെ അതെ. എത്ര പെട്ടെന്ന് അവർ ശരിയാക്കി തരേണ്ടിയായിരുന്നു, മുൻഗണനാ ലിസ്റ്റ് പെടുത്തി ശരിയാക്കി തരേണ്ടിയാണ്. എന്നോട് പറഞ്ഞതും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ അല്ല ഒന്നര മാസത്തിനുള്ളിൽ ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരുപാട് താമസം പിടിച്ചു, ഒന്നര കൊല്ലം കഴിഞ്ഞു.
വി എസ് രഞ്ജിത്ത് വന്ന ആ റിപ്പോർട്ട് ചെയ്ത് ഞങ്ങളോട് വിളിച്ചു പറയുമ്പോൾ രാവിലെ സിദ്ദിഖിൻ്റെ ആ വാർത്ത കേൾക്കുന്ന സമയത്താണ് നമുക്കതിൻ്റെ ഒരു വലിയ ഒരു അനീതി അതിനകത്ത് ബോധ്യപ്പെട്ടത്. അതെന്തായാലും ന്യായമായും ചെയ്തു കൊടുക്കേണ്ടതല്ലേ? പക്ഷെ മന്ത്രി ബന്ധപ്പെട്ടപ്പോൾ മന്ത്രി അനുകൂല പ്രതികരണമാണ് നൽകിയത്. അപ്പോൾ രാവിലെ നമ്മൾ ആ മോർണിംഗ് ഷോയിൽ നമ്മൾ ആ വാർത്ത കൊടുക്കുമ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ചു, സിദ്ദിഖിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു.
അതെ അതെ, ഒരുപാട് നന്ദിയുണ്ട് സാറേ.
ആ
ആ ആ അപ്പോൾ ഇത് താമസം വന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അലംഭാവമാണിത്. ഇതിവിടെ പിന്നെ സർവേയറൊക്കെ വന്ന് അളന്ന് പോയത്, അളക്കാൻ വേണ്ടി വന്നതായിരുന്നു ഫസ്റ്റ് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ. അപ്പോൾ ഓര് പറഞ്ഞത് ഇത് അളക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇത് അങ്ങനത്തെ സ്ഥലം തന്നെ അല്ല, നിങ്ങൾക്കൊണ്ട് ഞാൻ പൈസ ചിലവാക്കിയില്ല അങ്ങനെ പറഞ്ഞ് നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്.
എത്ര അതെ എത്ര സെന്റാണ് സിദ്ദിഖെ ഉണ്ടായിരുന്നത് ഇപ്പോൾ തരം മാറ്റി കിട്ടിയത്?
മൊത്തത്തിൽ ഇത് ഇരുപത്തേഴ് സെൻറ്റാണ്. ഉമ്മൻ്റെ വാപ്പൻ്റെ പേരിലാണ്, വാപ്പൻ്റെ പേരിലാണ്. അപ്പോൾ എനിക്ക് സ്വത്ത് ഓരിയായിട്ട് ഏഴ് സെൻറ്റ് എല്ലാവരും കൂടെ തന്നതാണ്. ഏഴ് സെൻറ്റാണ്.
ഏഴ് ഏഴ് സെന്റാണ് ഇപ്പോൾ തരംമാറ്റി കിട്ടാതെ രണ്ട് വർഷം ചുവപ്പ് നാടയിൽ കുടുങ്ങി reporter ഇടപെട്ട് സാധിച്ചിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ, വളരെ നന്ദിയുണ്ട് സാറേ, thank you.
Thank you thank you Siddique. ഇനിയിപ്പോൾ വീട് വരും താമസിയാതെ. ആ വീടിൻ്റെ കാര്യം ഇപ്പം മുൻഗണ ഇനിയിപ്പോൾ വേറെ തടസ്സമൊന്നുമില്ല, തരംമാറ്റി കിട്ടി. ഇനിയിപ്പോൾ ലൈഫ് പദ്ധതിയിൽ നിന്ന് പണം അനുവദിച്ച് വീട് വെച്ചാൽ മതിയാവും അല്ലേ? ഒരു ആറ് മാസത്തിനുള്ളിൽ പുതിയ വീട് കിട്ടുമായിരിക്കും അല്ലേ?
ആ ഈ ഇനി പഞ്ചായത്തിൽ കൊണ്ടുപോയി കൊടുത്ത് പ്ലാൻ പ്ലാൻ പാ ആ പ്ലാൻ പാസ്സാക്കാനുള്ള ഇത് കൊണ്ട് കൊടുത്താൽ മതി.
നമുക്കൊരു കാര്യം ചെയ്യാം സിദ്ദീഖെ, ആ വിഷയം കൂടി reporter ടി വി ഏറ്റെടുക്കും.
പഞ്ചായത്ത് കൊണ്ട് കൊടുക്കണം.
അത് കൃത്യസമയത്ത് നമ്മൾ പഞ്ചായത്തുമായിട്ട് മോണിറ്റർ ചെയ്യാം. ആ പഞ്ചായത്ത് അത് വളരെ വേഗം നടപ്പിലാക്കും. ഇനിയിപ്പോൾ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. നമുക്ക് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയോടും സിദ്ദിഖിൻ്റെ ഈ വിഷയം സ്പെഷ്യലായി തന്നെ പറയാം.
ആ
മന്ത്രി അതിനകത്ത് നേരിട്ട് ഇടപെടാൻ കഴിയില്ലെങ്കിലും പഞ്ചായത്തിന് നിർദ്ദേശം കൊടുക്കും കേട്ടോ. നമുക്ക് മന്ത്രിയോട് പറഞ്ഞ് സിദ്ദിഖിൻ്റെ കാര്യത്തിൽ ഇനി ഒരു അപാകതയും ഉണ്ടാവരുത്.
അല്ല, പൈസ പാസ്സായി കിടക്കാന്നാണ് മെമ്പർ പറഞ്ഞത്.
ആ നമുക്ക് മെമ്പറുമായിട്ടും ബന്ധപ്പെടാം. എന്തായാലും അത് വരുന്ന ദിവസങ്ങളിൽ റിപ്പോർട്ടറും അത് ഫോളോ അപ്പ് ചെയ്യും.
അല്ല, മെമ്പർ പറഞ്ഞ പൈസ പാസ്സായി കിടക്കാന്നാണ്.
നമ്മൾ റിപ്പോർട്ടറിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ എന്തായാലും ആ പഞ്ചായത്തിൽ നിന്ന് വീട് കൃത്യസമയത്ത് വെച്ച് നൽകും എന്ന് നമുക്ക് ഉറപ്പ് നൽകും.
ആയിക്കോട്ടെ,
ഉറപ്പ് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. താമസിയാതെ ഒരു നല്ല വീട്ടിൽ, അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് സിദ്ദീഖിനെ കയറി താമസിക്കാൻ കഴിയട്ടെ. Thank you Siddique, സന്തോഷം.
കുറേ പിന്നെ thank you sir,
okay, നമുക്ക് നേരിട്ട് കാണാം. വീടൊക്കെ വെച്ച് കഴിഞ്ഞ് പാലുകാച്ചിന് ഞങ്ങൾ വരുന്നുണ്ട് സിദ്ദീഖിൻ്റെ വീട്ടിലോട്ട്.
സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിളിക്കാം.
സന്തോഷം സിദ്ദീഖ്, thank you. ചായ കുടിക്കൂ. അപ്പോൾ പ്രിയപ്പെട്ട സിദ്ദീഖാണ് നമുക്കൊപ്പം ചേർന്നത്. സിദ്ദീഖ് പറഞ്ഞതുപോലെ രണ്ട് വർഷമായിട്ട് ആ വീടിൻ്റെ ആ ഭൂമി ഏഴ് സെൻറ്റേ ഉള്ളൂ. അത് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രയോറിറ്റി ലിസ്റ്റിൽ കിടക്കുന്ന ഒരു അപേക്ഷകനാണ്. അത് തരമാറ്റി കിട്ടാൻ പിന്നെ മറ്റു തടസ്സമൊന്നുമില്ല. നിയമപരമായി അത് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. അച്ഛനും അമ്മയും കൊടുത്ത് ഇരുപത്തേഴ് സെൻറ്റ് ഭൂമി, അത് നിലമായിരുന്നു, അത് ഭൂമിയാക്കി മാറ്റണം. അതിന് ചട്ടം അനുവദിക്കുന്നുണ്ട്. അതും സർക്കാരിന് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭൂമി. അതാണ് രണ്ട് വർഷക്കാലം ആ മനുഷ്യനെ വലച്ചത്. എന്തായാലും റവന്യൂ വകുപ്പ് മന്ത്രി ഒടുവിൽ ഇടപെട്ടു, നന്നായി. പക്ഷേ വകുപ്പ് മന്ത്രിയോട് നമുക്ക് പറയാനുള്ളത്, ഇത്തരം കേസുകളുണ്ടെങ്കിൽ മാനുഷികമായ പരിഗണന കൂടി വെച്ചുകൊണ്ട് വളരെ വേഗം തീർപ്പാക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവണം. മരണ സർട്ടിഫിക്കറ്റ് തേടിയിറങ്ങുന്ന മനുഷ്യനെ പോലെ ആയി പോകരുത് എന്നുള്ളത് ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു മാത്രം. ചുവപ്പ് നാട അത്ര പെട്ടെന്നൊന്നും അഴിയില്ല. അഴിയിക്കാൻ നമ്മൾ ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രമേ നടക്കൂ. അതിൻ്റെ പേരാണ് രാഷ്ട്രീയ ഇച്ഛാശക്തി. അപ്പോൾ നമുക്ക് സിദ്ദിഖിൻ്റെ വീട്ടിൽ നിന്ന് ഒരു നാലഞ്ചാറ് മാസം കഴിഞ്ഞ് പാലുകാച്ചലിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് റിപ്പോർട്ടറിന് വീണ്ടും ചേരും. ഞങ്ങളെന്തായാലും അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. വി എസ് രഞ്ജിത്ത് പഞ്ചായത്തിൽ അന്വേഷിക്കും. കൃത്യമായി തന്നെ വീട് കൃത്യസമയത്ത് ഇതേപോലെ ചുവപ്പ് നാടയിൽ പെടാതെ വീട് ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം നമ്മൾ ഉറപ്പാക്കുകയും ചെയ്യും.